മദ്യനയക്കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം. സുപ്രീം കോടതിയാണ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ജൂൺ ഒന്ന് വരെയാണ് ജാമ്യം. കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷ പരിഗണിച്ചാണ് കോടതി നടപടി. ഇ ഡിയെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്ത് കൊണ്ടാണ് കെജ്രിവാൾ ഹർജി സമർപ്പിച്ചത്. ഇ ഡി നടപടി അത് നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കണമെന്നും അദ്ദേഹം ഹർജിയിൽ ആവശ്യപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് ഇടക്കാല ജാമ്യം അനുവദിക്കണമെന്നും കെജ്രിവാൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. നിലവിൽ ഡൽഹിയിലെ തിഹാർ ജയിലിലാണ് കെജ്രിവാൾ. ഇന്ന് തന്നെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയേക്കും. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ചാണ് കെജ്രിവാൾ സമർപ്പിച്ച ഇടക്കാല ജാമ്യാപേക്ഷയിൽ ഹ്രസ്വമായ വാദം കേൾക്കലിന് ശേഷം വിധി പ്രസ്താവിച്ചത്. വാദത്തിനിടെ കെജ്രിവാളിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ അഭിഷേക് മനു സിങ്വി ഫലപ്രഖ്യാപനത്തിന് ശേഷം ജൂൺ അഞ്ചിന് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം ലഭിക്കുമോ എന്ന് കോടതിയോട് ചോദിച്ചു. ഇതിന് ഇല്ല എന്നായിരുന്നു ജസ്റ്റിസ് ഖന്ന മറുപടി നൽകിയത്. അതേസമയം ജാമ്യാപേക്ഷയെ എതിർത്ത ഇ ഡിക്ക് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത കെജ്രിവാൾ കേസിനെക്കുറിച്ച് സംസാരിക്കരുതെന്നും നിർദ്ദിഷ്ട തീയതിയിൽ കീഴടങ്ങണമെന്നും കോടതിയെ അറിയിച്ചു. ഏഴ് ഘട്ടങ്ങളുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പ് ജൂൺ ഒന്ന് വരെയാണ്. മാർച്ച് ഇരുപത്തൊന്നിനാണ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തത്. ജൂൺ രണ്ടിനകം ജയിൽ അധികൃതർക്ക് മുന്നിലെത്തി കീഴടങ്ങണമെന്ന് കോടതി പറഞ്ഞു. അതേസമയം അരവിന്ദ് കെജ്രിവാളിന്റെ ഇടക്കാല ജാമ്യാപേക്ഷയെ എതിർത്ത ഇ ഡിയെ കുറ്റപ്പെടുത്തി ആം ആദ്മി രംഗത്തെത്തി. ഇ ഡി പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് പറയുന്നതെന്ന് മുതിർന്ന എ എ പി നേതാവ് സൗരഭ് ഭരദ്വാജ് പറഞ്ഞു. ഏഴ് ഘട്ടങ്ങളുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പ് ജൂൺ ഒന്ന് വരെയാണ്. മാർച്ച് ഇരുപത്തൊന്നിനാണ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തത്. ജൂൺ രണ്ടിനകം ജയിൽ അധികൃതർക്ക് മുന്നിലെത്തി കീഴടങ്ങണമെന്ന് കോടതി പറഞ്ഞു. News desk, Oneindia Malayalam.